Hello friends, welcome to my channel. Employment എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതി എന്ന പേരിലാണ് ഇത് വന്നിട്ടുള്ളത്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതും വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപയോ അതിൽ താഴെയോ ഉള്ളവർക്കും ഒരു വർഷത്തേക്ക് പ്രതിമാസം 1000 എന്ന രീതിയിലാണ് ഇത് ലഭ്യമാകുന്നത്. യുവതലമുറയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ പഠനോത്സാഹം നിലനിർത്തുകയും നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ തൊഴിൽ പരിശീലനത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൈപുണ്യ വികസന പരിശീലനം നേടിവരുന്നവരും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവരുമായ 18-നും 30-നും ഇടയിൽ പ്രായമുള്ളതും വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപയോ അതിൽ താഴെയോ ഉള്ളവർക്കും ഒരു വർഷത്തേക്ക് പ്രതിമാസം 1000 എന്ന സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഇതിന് യോഗ്യതാ നിബന്ധനകൾ: വയസ്സ് 18-നും 30-നും ഇടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അർഹരായ അപേക്ഷകർ നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ യുപിഎസ്സി, സംസ്ഥാന PSC, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. ഇതിനാവശ്യമായ ഡോക്യുമെൻസുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പികളാണ് എല്ലാത്തിനും വേണ്ടത്. അഡ്രസ് പ്രൂഫായിട്ട് election ID card, school certificate, passport, Aadhaar card, driving licence എന്നിവ ഉപയോഗിക്കാം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിക്കാം. അടുത്തതായിട്ട് വരുമാന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അപേക്ഷകൻ്റെ പേരിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റ്. വരുമാന സർട്ടിഫിക്കറ്റ് 6 മാസത്തിനുള്ളിലുള്ളതും 1 ലക്ഷം രൂപയിൽ കവിയാത്തതുമായിരിക്കണം. അടുത്തത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റാണ്. അപേക്ഷകൻ്റെ പേരിൽ അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്കൂള് അല്ലെങ്കിൽ കോളേജ് എന്നീ സ്ഥാപനങ്ങൾ നൽകുന്ന വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ് വേണം. നിർദ്ദിഷ്ട യോഗ്യത നേടിയതായി വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അടുത്തത് അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ സ്ലിപ്പ്. നമ്മുടെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് തയ്യാറായിരിക്കുന്നവരാണെങ്കിൽ PSC, UPSC, SSC എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ കൊടുത്തതാണെങ്കിൽ ആ ആപ്ലിക്കേഷന്റെ സ്ലിപ്പും പ്രിന്റ് ഔട്ട് എടുത്തിട്ട് അതും ആവശ്യമാണ്. അടുത്തതായിട്ട് സെൽഫ് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റാണ്. അതിന്റെ ഫോർമാറ്റ് വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് അതും ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അടുത്തത് ഓതന്റിക്കേഷൻ ലെറ്ററാണ്. പഠന കാലയളവ് സൂചിപ്പിക്കുന്ന സ്ഥാപനത്തിലെ സ്ഥാപന മേധാവി സാക്ഷ്യപ്പെടുത്തുന്ന ലെറ്ററാണിത്. ഓതന്റിക്കേഷൻ ലെറ്ററിന്റെ ഫോർമാറ്റും വെബ്സൈറ്റിൽ നിന്നും തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ബ്ലൂ കളറിലെ വ്യൂ ആൻഡ് ഡൗൺലോഡ് ഫോം എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പ്രിന്റ് എടുക്കാൻ സാധിക്കും. അടുത്തതായിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് പാസ്ബുക്കിന്റെ ഫസ്റ്റ് പേജ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങിയ ഫസ്റ്റ് പേജും ഇതിന് ആവശ്യമുണ്ട്. അടുത്തത് passport size photo. Photo JPG, JPEG ഫോർമാറ്റിലുള്ളതായിരിക്കണം. Maximum size 100 KB ആണ്. അടുത്തതായിട്ട് നമ്മുടെ സിഗ്നേച്ചറാണ്. അതും 100 KBയിൽ കവിയാൻ പാടില്ല. JPG, JPEG എന്നീ ഫോർമാറ്റിലുള്ളതായിരിക്കണം. Employment exchange ഇൽ രജിസ്റ്റർ ചെയ്തവർക്ക് രജിസ്ട്രേഷൻ നമ്പർ നൽകിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാത്തവർക്ക് പ്രൊസീഡ് ആസ് ന്യൂ അപ്ലിക്കന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിലൂടെയും നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.